Venjaramoodu കൂട്ടക്കൊലപാതക കേസിലെ പ്രതി അഫാനെ ആരും അങ്ങനെ പെട്ടെന്ന് മറക്കാനിടയുണ്ടാകില്ല. അഫാനുമായി ബന്ധപ്പെട്ട ചില നിർണായക വിവരങ്ങൾ പുറത്തു വന്നിട്ട് ഇപ്പോൾ കുറച്ച് നാളുകളായെങ്കിലും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരം അനുസരിച്ച് അഫാന് ജയിലിൽ കിടന്നപ്പോൾ ചില ആഗ്രഹങ്ങളൊക്കെ തന്നെ ഉണ്ട്. ചില ആഗ്രഹങ്ങൾ പ്രകടിപ്പിക്കുകയാണ് എന്നുള്ളതാണ്.
വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക താരമായ അഫാന് ഇപ്പോൾ പുതിയ ആഗ്രഹങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വിചിത്രമായ ആഗ്രഹങ്ങളാണ് കേട്ടോ. കേട്ടാൽ നമ്മൾ തന്നെ തലതല്ലി ചിരിച്ചു പോകുന്ന ആഗ്രഹങ്ങളാണ്. എന്തായാലും നമുക്ക് ആ വാർത്ത കേട്ടു നോക്കാം.
അഫാൻ പറയുന്നത് അഫാന് പാതി വഴിയിൽ മുടങ്ങിപ്പോയ പഠനം അത് തുടരണം എന്നാണ്. എനിക്ക് പഠിക്കണം സാറേ എന്നാണ് അഫാൻ ഇപ്പോൾ പറയുന്നത്. അഫാന്റെ ആവശ്യവും മുടങ്ങിപ്പോയ പഠനം പൂർത്തീകരിച്ച് മുന്നോട്ട് പോകാൻ തന്നെ.
അങ്ങനെ നമ്മുടെ ഈ ഒരു മോന് പഠിക്കണം, അതാണ് ഇപ്പോഴത്തെ പുതിയ ആവശ്യം. കുറെ ഉടായ്പ കാര്യങ്ങളൊക്കെ പയറ്റി നോക്കുന്നുണ്ട് ആശാൻ. എങ്ങനെയെങ്കിലും ജാമ്യത്തിൽ ഇറങ്ങണം, അടുത്ത ഹിറ്റ് ലിസ്റ്റിലുള്ളവരെ തീർക്കണം, വാപ്പായെ തീർക്കണം എന്നുള്ളൊക്കെ ഒരു ഉദ്ദേശം ഈ ഒരു മോനുണ്ടാകുമല്ലോ. അപ്പൊ ഇനി അടുത്ത ഒരു ഉടായ്പും കൊണ്ട് ഇറങ്ങിയാണ് ഇനി പാതി വഴിയിൽ മുടങ്ങിയ പഠിപ്പ്. എന്തിനാണ് ഇവന് പഠിപ്പ് പൂർത്തിയാക്കാനുള്ള ഇത്ര വ്യഗ്രത? ഈ ഒരു കൊലപാതകം ചെയ്ത സമയത്ത് ഇതൊന്നും ഇവന് ഓർമ്മയില്ലായിരുന്നോ?
പല കേസുകളിലെയും പ്രതി, കാപ്പ ചുമത്തിയിരിക്കുന്ന അടക്കം പല കേസുകളിലെയും പ്രതികൾ ഇത്തരത്തിൽ പഠനം നിർത്തിവെച്ച് പാതി വഴിയിൽ മുടങ്ങിപ്പോയ പഠനം തുടരുകയും പിന്നീട് അത് പഠിക്കാൻ മുന്നോട്ട് വരികയും ആ പഠനം തുടർന്ന് കൊണ്ടുപോവുകയും പരീക്ഷ എഴുതുകയും റാങ്ക് എടുക്കുകയും ഒക്കെ ചെയ്തത് ഇതിനു മുൻപ് നമ്മൾ വായിച്ചിട്ടുള്ളതാണ്.
ഇത്തരത്തിലുള്ള പല ഉടായ്പകളും പല ആൾക്കാരും ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടാണ്. ഉദാഹരണം നമ്മുടെ കഷായം ഗ്രീഷ്മയുടെ കേസിലായിരുന്ന പോലും ഈ അടുത്ത് തന്നെ അനുപമ കേസ് കണ്ടിട്ടില്ലായിരുന്നു. മറ്റേ ഓയൂരിലെ കൊച്ചിനെ തട്ടിക്കൊണ്ടുപോയ അനുപമയ്ക്ക് ബാംഗ്ലൂരിലെ ലാ പഠനം പഠിക്കണം, അത് കംപ്ലീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് ഹൈക്കോടതിയിൽ ഹർജി കൊടുത്ത് ഹൈക്കോടതി ആ ഒരു പെൺകൊച്ചിന് ജാമ്യം കൊടുക്കുകയും ചെയ്തു, അത് പഠിക്കാനുള്ള ജാമ്യം കൊടുക്കുകയും ചെയ്തു. അതുപോലെ തന്നെ കഷായം ഗ്രീഷ്മയൊന്ന് പയറ്റി നോക്കിയതായിരുന്നു, അത് നടന്നില്ല. ഇപ്പോൾ നമ്മുടെ ഈ ഒരു അഫാൻ ക്രിമിനൽ അടുത്ത ഒരു ഉടായ്പും കൊണ്ട് വന്നിരിക്കുകയാണ്, പാതി വഴിയിൽ മുടങ്ങിയ പഠനം പൂർത്തിയാക്കുക എന്ന് വെച്ച് എങ്ങനെ ഇരിക്കണ് അല്ലേ?
പൂജപ്പുര ജയിലിൽ UT ബ്ലോക്കിൽ കഴിയുന്ന അഫാന്റെ ആഗ്രഹങ്ങളിൽ മറ്റൊന്നെന്ന് പറയുന്നത് ഈ അച്ഛനെയും അമ്മയും ഒന്ന് കാണണം എന്നുള്ളതാണ്. അച്ഛനേക്കാൾ ഉപരി അമ്മയെ ഒന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിക്കണം എന്നുള്ളതായിരുന്നു. അതിനുശേഷമാണ് തന്റെ പാതി വഴിയിൽ മുടങ്ങിയ പഠനത്തെ പൂർത്തീകരിക്കാനുള്ള ശ്രമം നടത്തണമെന്നൊരു ആഗ്രഹം കൂടി അഫാൻ പറഞ്ഞിട്ടുള്ളത്.
ഇത് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ വന്നൊരു വാർത്തയാണ്. അതന്നെ അഫാന് ചെയ്ത തെറ്റിൽ പ്രായശ്ചിത്തമുണ്ട്, ഉമ്മായും വാപ്പായൊക്കെ കാണണം, വാപ്പായേക്കാൾ ഉപരി ഉമ്മായെ കാണണം എന്ന് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു പുന്നാര മോനെ പറയുന്നത്. എങ്ങനെ ഇരിക്കുന്നു? ഇത്രയും ക്രൂര കൊലപാതകം ചെയ്തിട്ട് അവന് ഒരു കൂസലുമില്ലാതെ എന്തൊക്കെയാണ് ഉടായ്പകൾ കാണിക്കുന്നത് അല്ലെ? ജയിലിൽ നല്ല നടപ്പിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, പല ഉടായ്പകൾ വേലകൾ ചെയ്യുന്നു, ആത്മഹത്യ പ്രവണത ഇല്ല എന്ന് വരുത്തി തീർക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ജാമ്യത്തിൽ ഇറങ്ങാനുള്ള പല വകുപ്പുകൾ നോക്കിയാണ് ഈ ഒരു ആശാൻ.
എന്നാലും വിചാരണ കാത്തു കിടക്കുകയാണ് അഫാൻ. ഈ കേസിന്റെ കുറ്റപത്രം സമർപ്പിച്ചതിന് ശേഷം മാത്രമായിരിക്കും ഈ കേസുമായി കൂടുതൽ വിശദാംശങ്ങൾ ഇനി മുന്നോട്ട് പോവുക. വാദമൊക്കെ ഇനി ആരംഭിക്കുകയുള്ളൂ. സാക്ഷികൾ എന്ന് പറയുന്നത് ഈ ഓട്ടോ തൊഴിലാളിയുണ്ട്, അതുപോലെ തന്നെ ഈ കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിയ ചുറ്റിക, മുളക് പൊടി, ബാഗ് എന്നിവ വാങ്ങിയ കടക്കാരുണ്ട്. അങ്ങനെ നിരവധി ആളുകൾ സാക്ഷികളായിട്ടുണ്ട്. പക്ഷെ കൊലപാതകം നേരിട്ട് കണ്ട ആരുമില്ല. സ്വയം തന്നെ സമ്മതിക്കുകയായിരുന്നു, ഇങ്ങനെ ഞാൻ കൊല ചെയ്തു എന്ന് സമ്മതിക്കുകയായിരുന്നു. മാത്രമല്ല പ്രധാനമായും അമ്മയുടെ മൊഴി കൂടി നിർണായകമാവുകയാണ്. ഇനി ഷെമിയെ വിശദമായി തന്നെ പോലീസ് ചോദ്യം ചെയ്യും എന്നുള്ളതാണ്. എന്തായാലും ജയിലിൽ UT ബ്ലോക്കിലാണ് അഫാൻ ഇപ്പോൾ ഉള്ളത്. തനിക്ക് തെറ്റുപറ്റി എന്നാണ് മാതാപിതാക്കളെ കാണണമെന്നുമാണ് അഫാൻ ഉദ്യോഗസ്ഥരോട് ആദ്യം ആഗ്രഹം പ്രകടിപ്പിച്ചത്. എന്തായാലും കൂട്ടക്കൊലക്കേസ് പ്രതി അഫാൻ ജയിലിൽ നല്ല നടപ്പാണെന്ന് അധികൃതർ പറയുന്നു.
നല്ല നടപ്പ് തന്നെയല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ നല്ലൊരു പെണ്ണിനെയും കണ്ടെത്തി അവനെ ആ ഒരു നല്ല നടപ്പിന്റെ ഒരു അവാർഡ് എന്നുള്ള രീതിയിൽ അവനെ കെട്ടിച്ചും വിടാം അല്ലേ? എന്തായാലും ഉമ്മായെ കാണണം, വാപ്പായെ കാണണം, എന്തൊക്കെയാണ് ആഗ്രഹങ്ങളൊന്ന് നോക്കിക്കേ. ഇപ്പം എല്ലാം കഴിഞ്ഞപ്പോഴാണ് അവന് പാതി വഴിയിൽ മുടങ്ങിയ പഠനം പൂർത്തിയാക്കണം പോലും. എന്തിനാണ് ഇവൻ പഠിക്കുന്നത്? എന്തിനു വേണ്ടിയിട്ട്? പഠിച്ച് പഠിച്ച് വലിയ നിലയിലായിട്ട് ഇനിയും എത്ര പേരെ കൊല്ലണം? ഇതൊക്കെ തന്നെയായിരിക്കും അവൻ പഠിക്കാൻ ഉദ്ദേശിക്കുന്നതും അല്ലെ? ആ പാവം അഫ്സാൻ അവൻ പഠിച്ചുകൊണ്ട് വീട്ടിൽ വന്നവനാണ്. അവനെ വീട്ടിൽ കൊണ്ടുവന്ന് ആഹാരം മേടിച്ചു കൊടുക്കാം എന്നൊക്കെ പറഞ്ഞ് എന്താ പറയുക, ഒരു ഓട്ടോ മേടിച്ച് കുഴിമന്തിയൊക്കെ വാങ്ങിപ്പിച്ചിട്ട് എത്ര ക്രൂരമായിട്ടാണ് അവനെ കൊന്നത്. അവന് പഠിക്കണമെന്നുള്ള ആഗ്രഹമില്ലായിരുന്നു, അവന് ജീവിക്കണമെന്നുള്ള ആഗ്രഹമില്ലായിരുന്നു. ഇപ്പോൾ എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് അഫാന് പഠിക്കണമെന്നുള്ള ആഗ്രഹം. ശരിക്കും ഈ ഒരു ക്രിമിനലിനെ ജാമ്യത്തിലെങ്കിൽ പോലും പുറത്തു വിട്ടാൽ ഒരുപാട് അഫാൻമാർ നമ്മുടെ ചുറ്റുമുണ്ടാകും. അത് 100% ഉറപ്പാണ്.
നിലവിൽ അഫാൻ ആത്മഹത്യാ പ്രേരണ ഇല്ല എന്ന് ജയിൽ അധികൃതർ തന്നെ വ്യക്തമാക്കിയിരുന്നു. ആത്മഹത്യാ പ്രവണതയുള്ളതിനാൽ തന്നെ പ്രത്യേക നിരീക്ഷണത്തിലായിരുന്നു അഫാൻ. നേരത്തെ ഈ പ്രത്യേക നിരീക്ഷണത്തിൽ കഴിയുമ്പോഴും അഫാൻ പലതരത്തിലും ഈ ആത്മഹത്യ പ്രേരണ ചെയ്യും, അതായത് ഞാൻ ആത്മഹത്യ ചെയ്യും, ആത്മഹത്യ ചെയ്യും എന്നൊക്കെ തന്നെ പറഞ്ഞിരുന്നു. ഇപ്പോൾ നല്ല നടപ്പിലാണ് അഫാൻ എന്ന് പറയുമ്പോഴും തന്റെ മനസ്സിൽ ഇവരെയൊക്കെ കൊന്നു കളഞ്ഞാൽ ഇപ്പോൾ, അതായത് ഇപ്പോൾ കടമില്ലാതെ, കടം ചോദിച്ച് വരാൻ ആളില്ലാതെ, മറ്റ് ഒരു ആവശ്യത്തിന് ബുദ്ധിമുട്ട്, പണത്തിന്റെ ബുദ്ധിമുട്ട് അറിയാതെയൊക്കെ തന്നെ സുരക്ഷിതം എന്ന് വേണമെങ്കിൽ പറയാം. അഫാൻ ഈ ജയിലിന് പുറത്ത് ഈ വീട്ടിൽ അനുഭവിച്ച ആ ടെൻഷനും വിഷമവും ദുഃഖവും മരിക്കാൻ ഏത് നിമിഷം തയ്യാറാകുന്ന തരത്തിലുള്ള ചർച്ചകളും ഒക്കെ തന്നെ പൈസയ്ക്ക് വേണ്ടി മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടി, ദൂത്തിന്റെ പേരിലാണ്, പക്ഷേ എന്നിരുന്നാലും പൈസയ്ക്ക് വേണ്ടി മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടി കടം വാങ്ങി കടക്കാരെ പേടിച്ച് നടന്ന് എന്നാലും തന്റെ ആഗ്രഹം ദൂർത്തൊന്നും നടക്കാതെ വരുന്ന ആ ഒരു ഘട്ടത്തിൽ അതിനേക്കാൾ എന്തുകൊണ്ടും ഇപ്പോൾ ജയിലിനകത്ത് അഫാൻ സമാധാനത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും കഴിയുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അപ്പോഴും അഫാൻ ഏറ്റവും കൂടുതൽ ജീവന തുല്യം സ്നേഹിച്ച അനുജനും ഫർസാനയും ഒക്കെ ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ്. പക്ഷേ അഫാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിവിടെ നിന്ന് പോയത് നന്നായി എന്നാണ് പറയുന്നത്. ഈ ബുദ്ധിമുട്ടിനിടയിൽ അവരും കൂടെ ഇവിടെ കിടന്ന് കഷ്ടപ്പെടാതെ അവരും കൂടെ പോയല്ലോ എന്നത് സമാധാനം എന്ന് പറയുകയാണ്.
എന്ത് നല്ല വിചാരങ്ങളല്ലേ, അവർ ഈ ഒരു കഷ്ടപ്പാടിൽ നിന്ന് രക്ഷപ്പെട്ടല്ലോ എന്ന്. ശരി, അഫ്സാന്റെ കാര്യം നമുക്ക് നോക്കാം. അഫ്സാൻ ഇവന്റെ അനിയനാണ്. സ്വാഭാവികമായിട്ട് ഇവർ രണ്ടുപേരും ആത്മഹത്യ ചെയ്യുമ്പോൾ അവൻ ഒറ്റയ്ക്കായി പോകും. അപ്പൊ അതുകൊണ്ട് അവന്റെ കാര്യമെടുത്തു. ഫർസാനെ എന്തിനാണ് കൊന്നത്? ഫർസാനയ്ക്ക് ഒരു വീടും കുടുംബവും അച്ഛനും അമ്മയും എല്ലാം ഇല്ലേ? എന്തിനാണ് ഫർസാന ഒറ്റയ്ക്കാകുമെന്ന്? ഈ അഫാനില്ലാതെ അവൾക്ക് ജീവിക്കാൻ സാധിക്കില്ലേ? ഇപ്പോൾ ഈ അഫാനോ ആ ഫർസാനെ ഇല്ലാതെ ജീവിക്കാനുള്ള ആഗ്രഹങ്ങളല്ലേ ഇപ്പൊ പ്രകടിപ്പിക്കുന്നത്. അതും പഠിക്കാനുള്ള ആഗ്രഹം, പഠിച്ച് ഏതോ വലിയ നിലയിലാകാനുള്ള ആഗ്രഹം. ശരിക്കും ഈ ഒരു ക്രിമിനലിന് ഒരു ചിന്തയുണ്ട്. അതായത് ഇവന്റെ ഒരു കൊലപാതകത്തിന് ഒരു സാക്ഷികളില്ല. സാക്ഷികളില്ലാത്തത് കൊണ്ട് തന്നെ ശരിക്കും ഇവന് പുറത്തിറങ്ങാനുള്ള ചാൻസസ് കൂടുതലാണ് എന്ന് തന്നെയാണ് retired DYSP George Joseph sir പറഞ്ഞ കാര്യങ്ങൾ. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ഈ ഒരു അഫാൻ കേസുമായി ബന്ധപ്പെട്ട് പറയുന്നത് വളരെ ശരിയാണ്. കാരണം ഇപ്പോൾ ഈ ഒരു ക്രിമിനലിനെ ഒരു ജീവപര്യന്തം ശിക്ഷ കിട്ടിയിരുന്നാൽ പോലും ഒരു 48 50 വയസ്സാകുമ്പോൾ അവൻ സുഖമായിട്ട് പുറത്തിറങ്ങും. പുറത്തിറങ്ങിയാലും അവനെ പിന്നെ ജയിലിടാനുള്ള വകുപ്പില്ലല്ലോ.
പുറത്തിറങ്ങി അവൻ ചെയ്യാൻ ബാക്കി വെച്ച കാര്യങ്ങൾ തന്നെ ചെയ്യും. ഇപ്പൊ തന്നെ നമ്മുടെ ചെന്താമര കേസ് നമ്മളൊന്ന് ഓർത്തു നോക്കിയേ. ചെന്താമര ജയിലിൽ കഴിഞ്ഞവനാണ്. അവനെ പരോളിൽ വെളിയിൽ ഇറക്കിയപ്പോഴാണ് അടുത്ത കൊലപാതകം അവൻ ചെയ്തത്. ഈ മെന്റാലിറ്റി തന്നെയായിരിക്കും അഫാൻ ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് അഫാൻ ഇത്തരത്തിലുള്ള ജാമ്യത്തിനോ അല്ലെങ്കിൽ പുറത്തിറങ്ങാനുള്ള വകുപ്പ് ഉണ്ടാക്കരുത്. നല്ല നടപ്പൊക്കെ ഇവൻ കാണിക്കുന്നത് പക്കാ ഉടായ്പാണ്.
എന്തായാലും അഫാൻ ഇപ്പോൾ ചിന്തയുണ്ട്. പാതി വഴിയിൽ മുടങ്ങിപ്പോയ പഠിത്തവുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ അഫാൻ ഈ ഹോട്ടൽ മാനേജ്മെന്റ് അടക്കമുള്ളവ പഠിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അല്ല, BCom ആണ് പഠിച്ചത് എന്ന് ചില കാര്യങ്ങൾ വരുന്നുണ്ട്. പക്ഷെ പാതി വഴിയിൽ വെച്ച പഠനം മുടക്കിയതിനു ശേഷം ഫുഡ് ഡെലിവറിക്ക് കയറി എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അതേക്കുറിച്ചൊന്നും കൂടുതൽ വിശദാംശങ്ങൾ പുറത്ത് വന്നിരുന്നില്ല. എന്തായാലും റഹീമിന് അറിയാവുന്ന കാര്യം, റഹീം പറഞ്ഞിരുന്നത് അഫാൻ എപ്പോഴും ഗൾഫിൽ വരണം, ഗൾഫിൽ വന്ന് നിൽക്കണം എന്നാണ് പറഞ്ഞിരുന്നത് എന്നാണ്. ഗൾഫിൽ വരണം, വാപ്പ എന്നെയും കൂടെ കൊണ്ടുപോകണമെന്ന് എപ്പോഴും ഫോൺ വിളിക്കും പറയുമായിരുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇപ്പോൾ നീ സമാധാനപ്പെടും, ഒരു 6 മാസത്തിന് ശേഷം നിന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാം എന്നാണ് പറഞ്ഞത് എന്നാണ് പറയുന്നത്. അഫാൻ അത്തരത്തിൽ അഫാന്റെ ആഗ്രഹത്തിനോട് ഇത് പൂർണ്ണമായും തടസ്സം നിൽക്കാതെ നീ ഒന്ന് സമാധാനപ്പെട്, നിന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാം എന്നുള്ളൊരു ഉറപ്പ് നൽകുകയായിരുന്നു ഈ റഹീം ചെയ്തിരുന്നത്. എന്തായാലും ഈ നിലവിൽ അഫാനെ പാർപ്പിച്ചിരിക്കുന്ന പ്രത്യേക ബ്ലോക്കിലെ നിരീക്ഷണം തുടരാൻ തന്നെയാണ് തീരുമാനം. നിലവിൽ ജയിലിൽ UT ബ്ലോക്കിലാണ് അഫാൻ ഉള്ളത്. തനിക്ക് തെറ്റുപറ്റി എന്നാണ് മാതാപിതാക്കളെ കണ്ട് പറയേണ്ടത് എന്നുള്ള ആഗ്രഹവും കൂടിയുണ്ട്. എന്തായാലും തെളിവെടുപ്പിനും ചോദ്യം ചെയ്യലിനും ശേഷം ഇപ്പോൾ ജയിലിൽ തന്നെയാണ് അഫാൻ ഉള്ളത്.
തനിക്ക് തെറ്റുപറ്റിയെന്ന് എത്ര നിസ്സാരമായിട്ടാണ് ഇവൻ പറയുന്നത്. 5 പേരെ ക്രൂരമായി കൊന്നിട്ട് അവന് തെറ്റുപറ്റി എന്നുള്ളത്. അത് ഉമ്മായോടും വാപ്പായോടും, പ്രത്യേകിച്ച് ഉമ്മായോട്, ഉമ്മയാണല്ലോ ഈ കൂടെ നിൽക്കുന്നത്. അഫാന്റെ മാതാവായ ഷെമിക്ക് ഈ ഒരു മകൻ പുറത്തിറങ്ങണമെന്ന് തന്നെയാണ് ആഗ്രഹം. അത് നമ്മൾ ന്യൂസുകളിൽ കണ്ടതാണല്ലോ. ശരിക്കും അവരുടെ ആഗ്രഹപ്രകാരങ്ങൾ തന്നെയാണ് നടക്കുന്നത് പോലെ ഒരു ഫീലിംഗ്. ഇപ്പോൾ അവർക്ക് കഴിയാനുള്ള വീട് ശരിയായിട്ടുണ്ട്. 24 ന്യൂസ് തന്നെയാണ് അവർക്ക് വീട് വെച്ച് കൊടുക്കാമെന്നുള്ളൊരു വാഗ്ദാനം കൊടുത്തത്. ഇപ്പോൾ അഫാന് പിന്നെ ഈ ഒരു കടങ്ങളുടെ കാര്യത്തിൽ അതും ഏകദേശം എന്തെങ്കിലുമൊക്കെ ഒരു വഴി ഉണ്ടാകുമായിരിക്കും. പക്ഷേ ആ മനുഷ്യനുണ്ടല്ലോ, റഹീം എന്ന് പറയുന്ന ആ മനുഷ്യൻ, അദ്ദേഹമാണ് ശരിക്കും ഇതിൽ അകപ്പെട്ട് കിടക്കുന്നത്. സഹായിക്കണമെങ്കിൽ അദ്ദേഹത്തെ സഹായിക്കണം. ഒരുപാട് കടങ്ങൾ അദ്ദേഹത്തിന്റെ തലയിലാണ് ഇപ്പോൾ വന്നു കിടക്കുന്നത്. അപ്പോൾ ഈ കടങ്ങളാണ് ആദ്യം തീർക്കുന്നതെങ്കിൽ റഹീമിന് ഏറ്റവും നല്ലതായിരിക്കും. വീട് രണ്ടാമത്തൊരു ഓപ്ഷൻ തന്നെ വെക്കണം. ഇപ്പോൾ ഒരു അഗതി മന്ദിരത്തിലാണ് ഈ ഒരു മാതാവ് ഷെമിയും റഹീമും കഴിയുന്നത്. കാരണം കുടുംബക്കാരിവരെ അടുപ്പിക്കുന്നില്ല. അതിനിടയിലാണ് ഇവന് മാതാവിനെ കാണണം പോലും തെറ്റ് പറ്റി എന്നൊക്കെ പറയണേ. എന്തിനാണ് ഈ ഒരു പ്രായശ്ചിത്ത പറച്ചില്?
ആത്മഹത്യ പ്രവണത പ്രകടിപ്പിച്ചിരുന്നുവെങ്കിലും ഇപ്പോൾ അതില്ല എന്നാണ് അധികൃതർ പറയുന്നത്. എങ്കിലും പ്രത്യേക ബ്ലോക്കിലെ നിരീക്ഷണം തുടരുകയാണ്. വെഞ്ഞാറമൂട് കൂട്ടക്കൊലയ്ക്ക് പിന്നിലെ കാരണം വൻ സാമ്പത്തിക ബാധ്യത മാത്രമാണ് എന്ന് പോലീസ് ഉറപ്പിക്കുന്ന സാഹചര്യത്തിൽ അഫാന്റെയും ഉമ്മയുടെയും സാമ്പത്തിക അച്ചടക്കമില്ലായ്മയാണ് വൻ സാമ്പത്തിക ബാധ്യതയ്ക്ക് പിന്നിലെന്നാണ് പോലീസ് പറഞ്ഞിരുന്നത്. വൻ തുക കടം കൊടുത്ത് തീർക്കാൻ ഉണ്ടായിരുന്നപ്പോഴും അഫാൻ 2 ലക്ഷം രൂപയ്ക്ക് ബൈക്ക് വാങ്ങിയിരുന്നു. കേസിൽ കുറ്റപത്രം ഉടൻ സമർപ്പിക്കാനുള്ള നീക്കത്തിൽ തന്നെയാണ് പോലീസ് മുന്നോട്ട് പോകുന്നത്. കയ്യിൽ ഒരു രൂപ പോലും ഇല്ലാത്ത അവസ്ഥയിലായിരുന്നു അഫാനും ഉമ്മയും. കൂട്ടക്കൊല നടക്കുന്നതിന്റെ തലേ ദിവസം അഫാൻ പെൺ സുഹൃത്തിൽ നിന്ന് 200 രൂപ കടം വാങ്ങിയിരുന്നു. അഫാന്റെയും പിതാവ് റഹീമിന്റെയും അഫാനെയും പിതാവ് റഹീമിനും ഒരുമിച്ചിരുത്തി പോലീസ് ചോദ്യം ചെയ്തു എന്ന തരത്തിലുള്ള വാർത്തകൾ വന്നിരുന്നുവെങ്കിലും അത് പൂർണ്ണമായി തള്ളിക്കൊണ്ട് പിറ്റേ ദിവസം തന്നെ റഹീം രംഗത്തെത്തിയിരുന്നു. അനുജനും ഉമ്മയും തെണ്ടുന്നത് കാണാതിരിക്കാനാണ് താൻ അത്തരത്തിലുള്ള ക്രൂരത ചെയ്തത് എന്നാണ് പോലീസിനോട് പറഞ്ഞത് എന്നാണ് വ്യക്തമാക്കുന്നത്. എന്തായാലും ഇക്കഴിഞ്ഞ ഫെബ്രുവരി 24-നായിരുന്നു കേരളത്തെ ഞെട്ടിച്ച കൂട്ടക്കൊല കേസ് നടന്നത്. സഹോദരനും കാമുകിയും അടുത്ത ബന്ധുക്കളും ഈ അടക്കം 5 പേരാണ് ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കൊന്നത്. മാതാവിനെ മാരകമായി ആക്രമിച്ച് മുറിവേൽപ്പിക്കുകയും ചെയ്തിരുന്നു. കൊലപാതകങ്ങൾക്ക് ശേഷം പോലീസ് സ്റ്റേഷനിലെത്തി വിവരം അറിയിക്കുകയായിരുന്നു അഫാൻ ചെയ്തത്. അനാവശ്യ കൂട്ടുകെട്ടുകളിൽ പെടാതിരിക്കാൻ വീട്ടിനുള്ളിൽ തന്നെ വളർത്തിയ മകൻ കൂടിയാണ് ഈ കൊലപാതകത്തിന് പ്രതിയായി മാറിയത്. പുറത്ത് എവിടെ പോയാലും അമ്മയും മക്കളും ഒരുമിച്ചാണ് പോകാറ്.
കൂട്ടിലിട്ട് വളർത്തിയ ഒരു മകൻ തന്നെയാണ്. പുറത്തെവിടെ പോയാലും ഉമ്മായും മകനും ഒക്കെ തന്നെയായിട്ടാണ് പോകുന്നത്. ഈ കാര്യങ്ങളെല്ലാം അവിടുത്തെ പ്രദേശവാസികൾ തന്നെ മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഇവരൊരു ബസ്സിൽ പോലും യാത്ര ചെയ്യില്ല, എവിടെ പോയാലും ഓട്ടോ പിടിച്ചേ പോകുള്ളൂ. അത്രയ്ക്കും പൈസ കയ്യിലില്ല, എന്നിട്ട് പോലും കടം മറിച്ചാലും ഓട്ടോയിൽ മാത്രമാണ് പോകുന്നത്. ശരിക്കും ആർഭാട ജീവിതം തന്നെയായിരുന്നു ഇവർ നയിച്ചത്. ഫുഡെല്ലാം പുറത്തുനിന്ന് വാങ്ങുക, വീട്ടിൽ പോലും ഭക്ഷണം ഉണ്ടാക്കാത്ത ഒരവസ്ഥ, ഇതൊക്കെ തന്നെയായിരുന്നു. ഈ കടങ്ങളൊക്കെ എന്തിന് വാരി വലിച്ചിട്ട് വാങ്ങിച്ചു? പ്രത്യേകിച്ച് റഹീം എടുത്ത് പറയുന്നുണ്ട് ഈ കടങ്ങളെക്കുറിച്ചൊന്നും തനിക്കറിയില്ല, ബാങ്കിലെ ഒരു ലോണിന്റെ കാര്യം മാത്രമാണ് അറിയാവുന്നത്. അതും ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് പിന്നീടാണ് നമ്മളൊരു ബാങ്ക് മാനേജറുടെ കാര്യങ്ങളും ഈ ഒരു വീട് ലോൺ എടുത്ത കാര്യം, വീട് ജപ്തിയാവുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞത്. ശരിക്കും റഹീം പറയുന്നുണ്ട് ഈ കടങ്ങളൊക്കെ വീട്ടാനുള്ള പൈസ റഹീം അയച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ഭാര്യയായ ഷെമി അത് കൃത്യമായിട്ട് അടച്ചില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് കൃത്യമായിട്ട് അടയ്ക്കാതെ വന്നപ്പോൾ ആ പലിശ കയറി കയറി വലിയൊരു തുക തന്നെയായി എന്ന് പറഞ്ഞ് 65 ലക്ഷത്തിന്റെ ഒരു ബാധ്യത ഇതിന് മാത്രം ഉണ്ടാകുമെന്ന് ഒരിക്കലും വിശ്വസിക്കാൻ സാധിക്കുന്നില്ല.
അഫാന് 10 വയസ്സുള്ളപ്പോഴാണ് അനുജൻ ആയി അഫ്സാന്റെ ജനനം. പിന്നീട് അനുജനായിരുന്നു അഫാന്റെ കൂട്ടുകാരനും പ്രിയപ്പെട്ടവനും എല്ലാം. പിതാവ് റഹീമിന്റെ നാടായ താഴെ പാങ്ങോട് മുത്തശ്ശിയുടെ ലാളനയിലായിരുന്നു അഫാന്റെ ബാല്യം. MAM English medium school, Janata higher secondary സ്കൂളിൽ പഠനം പൂർത്തിയാക്കിയെങ്കിലും സുഹൃത്തുക്കളൊന്നും തന്നെയില്ല. പഠന സൗകര്യം മുന്നിൽ കണ്ടാണ് വെഞ്ഞാറമൂട്ടിൽ അഫാന്റെ പിതാവ് വസ്തു വാങ്ങുന്നതും വീട് വെക്കുന്നതും. കൂടെ പഠിച്ചവരെ കണ്ടാൽ ഒന്ന് പുഞ്ചിരിക്കുമെന്നല്ലാതെ ഒന്ന് മിണ്ടുക കൂടിയില്ല എന്നാണ് അവർ സാക്ഷ്യപ്പെടുത്തുന്നത്. പുറത്തിറങ്ങിയാൽ മാതാവ് ഷെമിയോ അനുജനോ എപ്പോഴും കൂടെ ഉണ്ടാകും. വീടിന് സമീപത്തെ കടയിൽ നിന്ന് സാധനങ്ങൾ കടമായി വാങ്ങിയാലും ഉടൻ തന്നെ തിരിച്ചു നൽകും. പെൺ സുഹൃത്തിന്റെ സ്വർണം ഇടയ്ക്ക് പണയം വെക്കുകയും തിരിച്ചെടുത്ത് നൽകുകയും ഒക്കെ തന്നെ ചെയ്തിരുന്നു. എന്നാൽ വീണ്ടും പെൺകുട്ടിയുടെ സ്വർണം വാങ്ങി പണയം വെക്കുകയാണ് ഉണ്ടായത്. എന്തായാലും വിദ്യാഭ്യാസം തുടരുന്നത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ അപ്പോഴും 5 പേരെ കൊലപ്പെടുത്തിയ ഒരു ക്രൂരനായ കൊലപാതകി തന്നെയാണ്. 23 വയസ്സെന്നോ അല്ലെങ്കിൽ അത് പഠിക്കണമെന്ന ആഗ്രഹമോ ഇതൊന്നും തന്നെ നമുക്ക് വില പോവുകയില്ല. തക്കതായ ശിക്ഷ, മാതൃകാപരമായുള്ള ശിക്ഷ നൽകിയില്ല എന്നുണ്ടെങ്കിൽ ഇനിയും അഫാൻമാർ നമ്മുടെ നാട്ടിൽ ഉണർന്നു വരും, ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട എന്നുള്ളതാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് അറിയാവുന്നതേ ഉള്ളൂ. എന്തായാലും അമ്മ ഷെമി എന്തോ ഒരു ഭാഗ്യത്താൽ രക്ഷപ്പെട്ടു എന്ന് മാത്രം, അല്ലെങ്കിൽ 5 എന്ന കണക്ക് 6ലേക്ക് മാറും. എന്തായാലും ഈ അപൂർവങ്ങളിൽ അപൂർവം എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ അങ്ങനെ തന്നെയാണ് ഈ ഒരു കേസ് ഉള്ളത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മണിക്കൂറിനിടയിൽ, അതായത് മണിക്കൂർ വ്യത്യാസത്തിലാണ് ഈ 5 കൊലപാതകവും നടത്തിയിരിക്കുന്നത്. 6 കൊലപാതകം നടത്താനാണ് ശ്രമിച്ചത്, പക്ഷെ 5 കൊലപാതകവും നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. കേസിന്റെ വിചാരണ ആരംഭിക്കുമ്പോൾ എന്തായിരിക്കും കോടതിയുടെ തീരുമാനമെന്ന് നമുക്ക് കണ്ടറിയാം.
തീർച്ചയായിട്ടും ഇത് അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ളൊരു കേസായിട്ട് തന്നെയാണ് കണക്കാക്കേണ്ടത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു അഫാന് അതിൻ്റെതായ ശിക്ഷ തന്നെ കൊടുക്കണം. ഇല്ലെങ്കിൽ ഒരുപാട് അഫാൻമാര് നമ്മുടെ ചുറ്റും ഉണ്ടാകും ഇവിടെ പറഞ്ഞതുപോലെ തന്നെ. കാരണം ഇത്തരത്തിൽ ഈ ഒരു ക്രിമിനലിന് എന്തെങ്കിലും ഒരു അനുകമ്പ കോടതി അല്ലെങ്കിൽ നിയമം കൊടുക്കുകയാണെങ്കിൽ ശരിക്കും അത് മറ്റുള്ളവർക്ക് തെറ്റായിട്ടുള്ള മെസ്സേജ് തന്നെയാണ്. പ്രത്യേകിച്ചും ഈ ഒരു 5 കൊലപാതകം ചെയ്ത സമയത്ത് ഇവന് ഈ ഒരു ചിന്തയില്ലായിരുന്നു, സഹോദരങ്ങളാണ് അല്ലെങ്കിൽ കുടുംബക്കാരാണ്, താൻ സ്നേഹിച്ച പെണ്ണാണ് എന്നുള്ളൊരു ചിന്ത ഇവനില്ലായിരുന്നു. 6 പേരെയും കൊല്ലാൻ ശ്രമിച്ചു. അതിൽ ഒരാൾ, അതായത് മാതാവായ ഷെമി രക്ഷപ്പെട്ടു.
ശരിക്കും പറഞ്ഞാൽ ആ ഒരു കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ തന്നെ ഇന്നും ആ ഒരു വെഞ്ഞാറമൂട് പ്രദേശക്കാർക്ക് ഞെട്ടലിൽ നിന്ന് മാറിയിട്ടില്ല. ശരിക്കും ഇത്തരത്തിലുള്ള ഈ ഒരു ക്രിമിനൽ മെന്റാലിറ്റി ഉള്ള ഈ ഒരു പയ്യൻ ഇനി ഒരു ജാമ്യത്തിൽ ഇറങ്ങി അല്ലെങ്കിൽ പരോളിന് ഇറങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും അടുത്തൊരു കൊലപാതകം ഉണ്ടാകും. നമ്മുടെ ചെന്താമര തന്നെയാണ് അതിന്റെ ഉദാഹരണം. അയാളും അതുപോലെ തന്നെയായിരുന്നില്ലേ, പരോളിൽ ഇറങ്ങിയതിന് ശേഷമാണ് ബാക്കി വെച്ചിരുന്ന കൊലപാതകങ്ങൾ അയാൾ ചെയ്തത്. എന്നിട്ടും അയാളുടെ ഹിറ്റ് ലിസ്റ്റിൽ തീർന്നിട്ടില്ല, ബാക്കി ഇനിയുമുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. ഈ ഒരു നിയമത്തിന് എന്ത് ചെയ്യാൻ കഴിഞ്ഞു? കാരണം മരണം സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവിടെ ഒന്നും ചെയ്യാനില്ല. നഷ്ടപ്പെടാനുള്ളത് അവിടെ നഷ്ടപ്പെട്ട് കഴിയും. അതിനുശേഷം നമ്മൾ എന്തെങ്കിലും പ്രതികരിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പം ഇതിനൊക്കെ മുന്നോടിയായിട്ട് തന്നെ അതിന് എന്താണ് വേണ്ടത് എന്നുള്ള രീതിയിൽ തന്നെ കാര്യങ്ങൾ ചെയ്തേ പറ്റുള്ളൂ. ഇപ്പൊ പഠിക്കണമെന്നുള്ള ആഗ്രഹ പ്രകടനമുണ്ടല്ലോ, അതൊക്കെ അവന്റെ പുതിയ നമ്പറാണ്. ഇത്ര ആ കൊലപാതകം ചെയ്ത സമയത്ത് അവന് ഓർമ്മയില്ലായിരുന്നു, അവന് പഠിക്കണമെന്നുള്ളൊരു ആഗ്രഹമില്ലായിരുന്നു. ഈ ജാമ്യം കിട്ടാൻ വേണ്ടിയിട്ട് ഓരോ ഉടായ്പകൾ തന്നെയാണ് ഇവൻ കാണിക്കുന്നത്.